ഒരു വീട് വയ്ക്കുമ്പോഴോ വാഹനം വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു ചെറുകിട ബിസിനസ് സംരംഭം ആരംഭിക്കുമ്പോഴോ നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് എങ്ങനെ അതിനുള്ള സാമ്പത്തികം റെഡിയാകും എന്നതിനെ പറ്റിയുള്ള ചിന്തയായിരിക്കും, അല്ലേ? എന്നാൽ ഇപ്പോൾ ഏറ്റവും ലളിതമായ രീതിയിൽ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ ലഭിക്കും. അതും പതിനഞ്ച് വർഷക്കാലം കൊണ്ട് തിരിച്ചടച്ചാൽ മതിയാകും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാകുമോ? എന്നാൽ അങ്ങനെ ഒരു loan നമ്മൾക്ക് ലഭിക്കും. അതെ, ഗ്രാമീൺ ബാങ്കിന്റെ ഏറ്റവും ലളിതമായ ഒരു വായ്പാ പദ്ധതിയാണ് ഗ്രാമീൺ easy loan. രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഈസി ലോണിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതും പതിനഞ്ച് വർഷ കാലാവധിയിൽ തിരിച്ചടച്ചാൽ മതിയാകും. kerala gramin ബാങ്കിന്റെ എല്ലാ ശാഖകളിലും ഈ വായ്പ ലഭ്യമാകും. പുതിയ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ വായ്പ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത്. ഈ വായ്പ എങ്ങനെ ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിന് വേണ്ടത് kerala gramin ബാങ്കിന്റെ ഒരു അക്കൗണ്ട് എടുക്കുക എന്നുള്ളതാണ്.
ആദ്യം തന്നെ ഗൂഗിൾ ക്രോമിൽ കയറുക. Kerala Gramin Bank easy loan എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം തന്നെ വരുന്നത് kerala gramin ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റാണ്. അതിലെ personal loan എന്ന വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ തന്നെ പേഴ്സണൽ ബാങ്കിങ് സെലക്ട് ചെയ്യുക. അതിൽ മൂന്ന് ഭാഗങ്ങളായി ഡെപ്പോസിറ്റ്, loan, കാർഡ് എന്നിവ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ loan എന്ന വിഭാഗത്തിലെ പേഴ്സണൽ ലോണിൽ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഗ്രാമീൺ easy loan എന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെ പർപ്പസ് കാണാം, എലിജിബിലിറ്റി കാണാം, ഈ ലോണിന് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമായി വേണ്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം എത്ര രൂപ വരെ നമുക്ക് loan ലഭിക്കും എന്ന് നമുക്ക് കാണാം. അപ്ലൈ now എന്ന വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വെരിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും. ബേസിക് ഡീറ്റെയിൽസിൽ നമ്മളുടെ ആധാർ കാർഡിലുള്ളതുപോലെ തന്നെ പേര് ചേർക്കുക. അതിനുശേഷം ജില്ല തിരഞ്ഞെടുക്കുക. ആ ജില്ലയിലെ ഏറ്റവും അടുത്തുള്ള നമ്മളുടെ ബ്രാഞ്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം എത്ര തുകയാണോ നമ്മൾക്ക് ആവശ്യമായി വരുന്നത് അത് രേഖപ്പെടുത്തുക. അതിനുശേഷം സേവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഒ ടി പി ലഭിക്കും. ആ ഒ ടി പി വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ പൂർത്തിയാകും. അതിനുശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മളുടെ ആപ്ലിക്കേഷൻ ബാങ്ക് റിസീവ് ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ അടുത്തുള്ള ബ്രാഞ്ചിൽ നിന്നും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ഈ loan നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും.